ഇത് കല്യാണിയുടെ വിജയം. mounaragam സൂപ്പർ ക്ലൈമാക്സിലേക്ക്. നമ്മൾ പ്രേക്ഷകർ ആഗ്രഹിച്ചതുപോലെ നമ്മുടെ കല്യാണിയുടെ അച്ഛനെ ഇത്ര നാളും ചെയ്ത ആ മകനെ പൊക്കിപ്പിടിച്ച് നടന്ന ആ ഒരു പകരത്തിന് പകരം കിട്ടിയെന്ന് തന്നെ പറയാം. നമ്മുടെ ഒടുവിൽ ആ ഒരു കേസിൻ്റെ വിധി വരികയാണ്. നമ്മുടെ വിക്രത്തിനെ മറ്റേ എന്താ പറയുക ജയിലിലോട്ട് കൊണ്ടുപോകുകയാണ്. അപ്പോൾ ഈ ഒരു രംഗം കണ്ട് ഹൃദയം പൊട്ടിക്കരയുന്ന അച്ഛനെ തന്നെയായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പോൾ അയാളുടെ ആ കരയുന്ന സ്ഥലത്തോട്ട് നമ്മുടെ സോണി ചെന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങളുടെ ഈ ജന്മം ഇങ്ങനെ തീരട്ടെ, അടുത്ത ജന്മത്തിലെങ്കിലും നിങ്ങൾക്ക് നല്ലൊരു അച്ഛനാകാൻ സാധിക്കട്ടെ എന്നിങ്ങനെ സോണിയും വല്ലാതെ ശപിച്ചുകൊണ്ട് പറയുന്നുണ്ട് കേട്ടോ. നമ്മുടെ കല്യാണിക്ക് അത്ര കുലുക്കമൊന്നുമില്ല ഈ ഒരു ഹൃദയം പൊട്ടിയുള്ള കരച്ചിലൊക്കെ കണ്ടിട്ടും. അപ്പൊ ഇനി ഇയാൾ നമ്മുടെ കല്യാണിയെ മനസ്സിലാക്കി കല്യാണിയെ മകളായിട്ട് ഇനിയെങ്കിലും എന്താ പറയുക കാണാൻ തയ്യാറാകുമോ? അങ്ങനെയെങ്കിൽ ആ ഒരു എന്താ പറയുക ഇത്രയും നാളും കിട്ടാതിരുന്ന ഒരു സ്വന്തം അച്ഛൻ്റെ ഒരു സ്നേഹം നമ്മുടെ കല്യാണിക്ക് ലഭിക്കുന്ന ആ ഒരു നിമിഷം തന്നെയായിരിക്കും ഈ ഒരു mounaragam ത്തിന്റെ ക്ലൈമാക്സ്. അപ്പൊ എന്തായാലും ആ മനോഹരമായിട്ടുള്ള നിമിഷങ്ങൾക്കായി നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലുള്ള promo റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ബൈ.